നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന വിവാദമായി സി എം ആർ എൽ മാസപ്പടി കേസ് മാറിയിട്ട് കാലം കുറച്ചായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതോടെ വീണ വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വീണയെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന സാഹചര്യവും ഉരുത്തിരിഞ്ഞു വന്നേക്കാം എന്നതാണ് നിലവിലെ സാഹചര്യം. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എത്ര നിരീശ്വരവാദിയും ദൈവത്തെ വിളിക്കും എന്ന് പറഞ്ഞതുപോലെ കൊടികെട്ടിയ കമ്മ്യൂണിസ്റ്റായ പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വന്നതോടെ ദൈവവഴിയിലാണ് സഞ്ചാരം. എസ് എഫ് ഐ ഒ കേസിൽ നിന്നും രക്ഷ തേടി veena vijayan ക്ഷേത്രങ്ങളിൽ പോയി കുമ്പിട്ട് പ്രാർത്ഥനയിലാണ്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനുമൊപ്പം കുടുംബസമേതമാണ് veena vijayan എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥനയിൽ വീണ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് veena vijayan തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. ഈ ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വരി ക്ഷേത്രം. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇതറിയപ്പെടുന്നു. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ എ ഡി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിലെന്നും ഇതറിയപ്പെടുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് ധാരാളം സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലെത്തി വീണയും അമ്മയും പ്രാർത്ഥിച്ച ശേഷം കുറിതൊട്ടാണ് മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ കുടുംബം ക്ഷേത്ര ദർശനത്തിന് എത്തിയതറിഞ്ഞ് പോലീസുകാരും സി പി എം സഖാക്കളും എത്തിയിരുന്നു. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഭക്തിക്കൊപ്പം ചരിത്ര കൗതുകം കൊണ്ടും ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. ഭക്തിക്കൊപ്പം ക്ഷേത്രം കാണാനുള്ള കൗതുകം വീണയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ടാകാം എന്നാണ് കരുതുന്നത്. മാസപ്പടി കേസിൽ ഇനി പ്രതിക്കൂട്ടിൽ കയറി വിചാരണയെ നേരിടേണ്ട ഘട്ടം വന്നാൽ അതിനെ നേരിടാൻ മനസ്സിനെ സജ്ജമാക്കാനാകും മുഖ്യമന്ത്രിയുടെ മകൾ ക്ഷേത്രത്തിലെത്തിയതെന്നും കരുതാം. ഭൗതികവാദിയായ പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനം സി പി എമ്മിൽ ഇനി വിഷയമായി ഉയർന്നു വരുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പഴയ കടുംപിടുത്തം സി പി എം വെടിഞ്ഞതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തായാലും പാർട്ടിയെ വീണ ഭയക്കേണ്ടതില്ല. അതേസമയം സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും C M R L M D Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കിനും C M R എല്ലിനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് എസ് എഫ് ഐ ഒ കുറ്റം ചുമത്തിയത്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായും ചുമത്താം. ക്രമക്കേട് കണ്ടെത്തിയുള്ള എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. കുറ്റപത്രം സമർപ്പിച്ചതിനെതിരെ വീണ വീണ്ടും കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. എക്സാലോജിക് എം ഡിയായ വീണ വിജയന് പുറമെ C M R L M D Sasidharan Kartha, joint M D Sharan S Kartha, C M R L C J M finance P Suresh Kumar, C F O K Suresh Kumar, സി എം ആർ എല്ലിന്റെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരായ K Sangeeth Kumar, A K Muralikrishnan എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ശശിധരൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തി ഏഴിന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. എസ് എഫ് ഐയുടെ നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സി എം ആർ എൽ നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ മൊത്തം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ വീണയ്ക്കും എക്സാലോജിക്കിനും കിട്ടിയത് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. സി എം ആർ എല്ലിൽ നിന്നും എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. ശശിധരൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ് പണിക്കർക്ക് അനധികൃതമായി പതിമൂന്ന് കോടി രൂപ കമ്മീഷൻ നൽകി.